അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാനിലെ മനോഹരമായ രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കരുണക്കടലായ റബ്ബ് നമുക്ക് പാപമോചനം സിദ്ധിച്ച ആളുകളിൽ ഉൾപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കി തരുമാറാകട്ടെ. പടച്ച റബ്ബിന്റെ ഏറെ ഹൃദ്യമായ കാരുണ്യം കൊണ്ട് അള്ളാഹുവേ, നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ഒരുപാട് ആളുകളാണ് സിഹർ കൊണ്ട് കണ്ണേറൊക്കെ കൊണ്ട് പ്രയാസപ്പെടുന്നത്. എല്ലാ സിഹറുകളും കണ്ണേറുകളും അള്ളാഹു ബാത്തിലാക്കട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ നിയ്യത്ത് ഈ ഒരു സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനുകളൊക്കെ മാറണം, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നീങ്ങണം, മനസമാധാനം ലഭിക്കണം. പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്ക്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഹൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസിനും ബദരീങ്ങളാൽ തുണറബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരിങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരിങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരിങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. സ്വഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. മഹദിയായ സയ്യിദത്തുനാ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റില്ലേ? എന്നും രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലണേ ഫാത്തിമ, എല്ലാ പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏതാണ് ആ ദിക്ർ? നമ്മൾ റജബിൽ ചൊല്ലിയിരുന്നു, ശഅബാനിൽ ചൊല്ലിയിരുന്നു അല്ലേ? മനസ്സറിഞ്ഞൊരു മുപ്പത്തിമൂന്ന് തവണ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 يا حي يا قيوم برحمتك أستغيث. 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 അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ തമ്പുരാനെ. സിഹറുകൾ കണ്ണേറുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് തീർക്കുന്ന മനോഹരമായ ഒരു ദിക്റുണ്ട് അല്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ പെട്ടുപോയി, കടലിൽ വീണ പോലെ കടലിൽ വീണു, മത്സ്യത്തിന്റെ വയറ്റിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു മനുഷ്യൻ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ that's impossible അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്ത കാര്യമാണ്. പക്ഷേ അല്ലാ അവനെ കൊണ്ട് കഴിയാത്തത് വല്ലതുണ്ടോ? എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഈ ദിക്ർ ഈ ദിക്ർ ചൊല്ലിക്കോ. ഒരു പതിനൊന്ന് തവണ മനസ്സറിഞ്ഞ് لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ലാ ഇലാഹ ഇല്ലാ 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 അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. മനസ്സറിഞ്ഞ് സൂറത്തുൽ ഫലക്കും നാസും ഒരു തവണ എന്നോടൊപ്പം ഓത്. സൂറത്തുൽ ഫലക്ക് എല്ലാ റമളാനിലെ രാത്രിയിലും ഒരു മനുഷ്യൻ ഓതുന്നുണ്ടെങ്കിൽ അവന് ലൈലത്തുൽ ഖദർ ഉറപ്പാണെന്ന് അള്ളാഹുവിന്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അത് ബാത്തിലാക്കാൻ വേണ്ടി ഇറങ്ങിയ ആയത്താണ്. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാകട്ടെ. അതോടൊപ്പം ഒരു ദിക്റും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് വേഗം ദുആയിലേക്ക് കടക്കാം. ചെറിയൊരു ദുആയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാ സിഹറിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പറയുന്നത് പോലെ ഏത് ഏത് പ്രയാസം നീങ്ങാനും ഹംദ് ഒരു പരിഹാരമാണ്. അള്ളാഹനെ സ്തുതിക്കുക, അള്ളാഹനെ സ്തുതിക്കുക. മനസ്സറിഞ്ഞ് അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തൊരു മനുഷ്യൻ സ്തുതി പറയുകയാണെങ്കിൽ ലഇൻ ശകർതും ലഅസീദന്നകും. യാ അല്ലാഹ്, നിങ്ങൾ നിങ്ങൾ നന്ദി ചെയ്താൽ അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും. അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും, ഉറപ്പാണ്. മനസ്സറിഞ്ഞിട്ട് ഒരു മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. കരുണാവാരിധിയായ അല്ലാഹ്, നിന്നെ ഹംദ് ചെയ്തതിന്റെ ബറക്കച്ചുകൊണ്ട് പടച്ചവനെ, ഹംദിന്റെ ബറക്കച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ റഹ്മാനേ. നിയ്യത്ത് വെക്കാൻ മനസ്സറിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. പടച്ച റബ്ബ് ഈ നിയ്യത്തിന്റെ ഹൃദ്യമായ അനുഭൂതി റമളാനിലൂടെ ആസ്വദിക്കാൻ, അതിലൂടെ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലേക്ക് കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പോരായ്മകൾ പരിഹരിച്ച് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. ഹൃദ്യമായി നമ്മുടെ മനസ്സറിയുന്ന നാഥൻ എല്ലാം അറിയുന്നുണ്ടല്ലോ. മനസ്സിൽ ആ മുറാദുകളെല്ലാം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ രാജാതിരാജനായ അല്ലാഹ്, ഈ റമളാൻ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനെ. റമളാൻ അനുകൂലമാക്കണേ അല്ലാ. റമളാൻ പ്രതികൂലമാകുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. റമളാൻ അനുകൂലമാക്കണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകൾ, മറ്റിബാദത്തുകൾ, സ്വദഖകൾ, നിസ്കാരങ്ങൾ, സകാത്തുകൾ എല്ലാം എല്ലാം ന്യൂനതകൾ ഏറെയുള്ളതാണെന്ന ബോധ്യം ഞങ്ങൾക്ക് തന്നെയുണ്ട് അല്ലാ. എല്ലാ ന്യൂനതകളും പരിഹരിച്ച് നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ തട്ടിക്കളഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഈ വിശുദ്ധമായ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ ഖൽബ് നന്നാക്കണേ അല്ലാ. മനസമാധാനം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ടെല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ അല്ലാ. പൊന്നുമക്കളെ നീ നേർവഴിക്ക് നടത്തണേ അല്ലാ. മദ്യത്തിനും മദിരാക്ഷിക്കും അടിമയായി പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. നിസ്കാരമുള്ള മക്കളാക്കണേ അല്ലാ. ഇബാദത്തുള്ള മക്കളാക്കണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാക്കണേ അല്ലാ. അർഹമുർറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഈ റഹ്മത്തിന്റെ പത്തിൽ നിന്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. നിന്റെ കാരുണ്യത്തിലല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല അല്ലാ. ഒരുപാട് ഒരുപാട് മക്കൾ പലവിധ എക്സാമുകൾ എഴുതുന്നുണ്ട്. ഉന്നത വിജയം നീ നൽകണേ അല്ലാ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നീ വർദ്ധിപ്പിക്കണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, മാറാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ നൽകണേ അല്ലാ. അങ്ങ് പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാർ പലരും അസുഖബാധിതരാണെന്ന് അറിയിച്ചിട്ടുണ്ട് യാ റബ്ബനാ. ആ സഹോദരിമാരുടെ സങ്കടങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ട ഇണകൾക്ക് നീ പരിപൂർണ സൗഖ്യം കൊടുക്കണേ അല്ലാ. യാ റബ്ബനാ, മാരക രോഗങ്ങൾ, ക്യാൻസർ കൊണ്ട്, ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും നീ ശമനം നൽകണേ അല്ലാ. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഒരു പെൺകുഞ്ഞിന് വേണ്ടി, ഒരു ആൺകുഞ്ഞിന് വേണ്ടിയെല്ലാം കാത്തിരിക്കുന്നവർ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ആണായാലും പെണ്ണായാലും ഞങ്ങളുടെ പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഗർഭിണികൾ എത്രയോ ഉണ്ട്, സുഖപ്രസവം നീ നൽകണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ നീ ബാത്തിലാക്കണേ അല്ലാ. നീ ബാത്തിലാക്കണേ അല്ലാ. നീ ബാത്തിലാക്കണേ അല്ലാ.
വിശുദ്ധമായ സ്വബാഹുൽ ഖൈർ സദസ്സിൽ ഞങ്ങൾ ഹംദ് പറയുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് സമാധാനം നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ മുൽക്കിന്റെയും ഫതഹിന്റെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സറിയുന്ന നാഥ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ എത്രയോ പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. സ്വന്തമായൊരു വീടില്ല ഉസ്താദ് എന്ന സങ്കടം പറഞ്ഞവർ ഹൈറായ ഭവനം എല്ലാവർക്കും നീ നൽകണേ അല്ലാ. വീട് നിർമ്മാണത്തിലിരിക്കുന്നവർക്ക് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. മരിച്ചു മയ്യത്തായി കിടക്കുമ്പോ കടം തന്നവർ വന്ന് മയ്യത്തിന്റെ വില പറയുന്ന ദുരവസ്ഥ നൽകല്ലേ അല്ലാ. മരിക്കുന്നതിന് മുൻപ് നിന്റെ ഹബീബിന്റെ പുണ്യ സവിധത്തിൽ ചെന്ന് കോടാനുകോടി സലാമുകൾ പറയാൻ ഭാഗ്യം നൽകണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഖബറിലാണ് റബ്ബേ. ഇന്ന് പലരുടെയും ആണ്ടിന്റെ ദിവസമാണെന്ന് അറിയിച്ചിട്ടുണ്ട് അല്ലാ. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. നീ ഞങ്ങളെ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും താജ്ദാരേ മദീന സർവരേ ആലം സർക്കാർ ആലം നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലിലായി നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. صل على جميع الأنبياء والمرسلين. والسلام عليكم ورحمة الله وبركاته.